അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഫലമ്മാ ഹല്ല rabeeulawwal, rabeeulawwal മാസം പിറന്നപ്പോൾ, ഹിലാൽ കണ്ടപ്പോൾ, അലാഅത്തിൽ അർളു ഭൂമി പ്രകാശിച്ചു, വസ്സമാ ആകാശവും പ്രകാശിച്ചു, വാശ്രഖത്തിൽ ബൈത്തു കഅബ ലങ്കി വിളങ്ങി, വസ്വഫാ സ്വഫാ താഴ്വരയും. അൽ ബൈത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കഅബയാണ്. കഅബയും സ്വഫയും ലങ്കി മറിയുന്നുണ്ടായിരുന്നു. ആകാശവും ഭൂമിയും പ്രകാശം കൊണ്ട് നിറഞ്ഞു. സുമ്മലമ്മാ ജാ വഖ്തുൽ വിലാദ, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമിലോകത്തേക്ക് പ്രസവിച്ചു വീഴേണ്ട സമയം ആയപ്പോൾ, വഖറജ പുറപ്പെടാറായപ്പോൾ, മൻഷൂറു സആദ വിജയത്തിൻ്റെ ഔന്നിത്യത്തിൻ്റെ പ്രഭയുടെ ഏറ്റവും അങ്ങേയറ്റമായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറത്തു വരാനായപ്പോൾ, വജദ്ദ ബി ആമിന, ആമിന ബീവി റളിയല്ലാഹു അൻഹ ഉറപ്പിച്ചു അംറുൽ വിലാദ പ്രസവത്തിൻ്റെ കാര്യം. അങ്ങനെ ഉറപ്പായ സമയത്ത് വഹാന ബുറൂസു ശംസി സആദ വിജയസൂര്യൻ പ്രകടമാകാൻ പ്രത്യക്ഷമാകാൻ സമയമായപ്പോൾ, തലഅൽ ഹഖു സത്യം മിന്നിത്തിളങ്ങി, നൂറാ പ്രഭയാൽ പ്രകാശത്താൽ, അലാ തിളക്കമാർന്ന പ്രഭയാൽ, വനുഷിറത് ലഹു അത് പ്രകടമാക്കപ്പെട്ടു ഉയർത്തപ്പെട്ടു, ഫിൽ കൗനി ലോകത്ത്, അഅ്ലാമുർറിളാ തൃപ്തികരമായ സന്തോഷകരമായ കൊടികളാൽ. അല്ലാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് പറയുന്ന വിജയസൂര്യൻ ഏറ്റവും സന്തോഷകരമായ പ്രഭ തിളങ്ങി മറിയുന്ന ലങ്കി വിളങ്ങുന്ന പ്രകാശപൂരിതമായ ആ നൂറ് അത് ഭൂമിലോകത്തേക്ക് പ്രകടമാകാൻ, ഭൂമിലോകത്തേക്ക് പ്രത്യക്ഷപ്പെടാൻ സമയമായപ്പോൾ ഈ ലോകമാകെ പ്രഭാപൂരിതമായി പ്രകാശിതമായി. ആ സമയത്ത് വഇദൻ അന്നേരം ബിത്വാഇരിൻ ഒരു പക്ഷി, അബിയള വെള്ള നിറത്തിലുള്ള ഒരു പക്ഷി. ചില പണ്ഡിതന്മാർ പറഞ്ഞു അത് മലക്കുകളാണ്.
ഈ മലക്കുകൾ പല രൂപത്തിലും വന്നേക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞു, മഹദിയായ ആമിന ബീവി റളിയല്ലാഹു അൻഹാ ജിബ്രീലിൻ്റെ വിളി കേട്ടു. മറ്റു പല മലക്കുകളും ആമിന ബീവി റളിയല്ലാഹു അൻഹയോട് സംസാരിച്ചു. മറിയം ബീവി വന്നു, ആസിയ ബീവി വന്നു, മഹാന്മാരായ അമ്പിയാക്കളൊക്കെ അവിടത്തേക്ക് സന്ദർശനത്തിന് വേണ്ടി വന്നു. വളരെയധികം നല്ല ശുഭവാർത്തകൾ അറിയിച്ചു. ഒരു സ്ത്രീ നബിയല്ല, ആ നബിയല്ലാത്ത ഒരു സ്ത്രീ എങ്ങനെയാണ് മലക്കുകളെ കാണുന്നത്, മലക്കുകളോട് സംസാരിക്കുന്നത്, എങ്ങനെയാണ് മലക്കുകളുടെ വരവ് അറിയുന്നത്? ചില ആളുകളുടെ സംശയമാണ്. എന്നാൽ പരിശുദ്ധ ഖുർആൻ അവർക്ക് മറുപടിയാണ്. സൂറത്തു മറിയമിലെ പതിനേഴാമത്തെ വചനം, ഫാർസൽനാ ഇലൈഹാ റൂഹനാ ഫതമസ്സല ലഹാ ബശറൻ സവിയ്യാ. നല്ല പരിപൂർണനായ തികഞ്ഞ ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ മലക്ക് മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. സൂറത്തു ആലി ഇമ്രാനിലെ നാൽപ്പത്തിയഞ്ചാമത്തെ വചനം കാണാം. ഇദ് ഖാലത്തിൽ മലായികതു യാ മറിയം ഇന്നല്ലാഹ യുബശ്ശിറുകി ബികലിമത്തിൻ മിൻഹ്. ഈസ നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ കെലിമത്തിനെ കൊണ്ട് അങ്ങേക്ക് സുവിശേഷമറിയിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇദ് ഖാലത്തിൽ മലായിക, മലക്കുകൾ പറഞ്ഞ സമയം, യാ മറിയം, ഓ മറിയമേ എന്ന് വിളിച്ചുകൊണ്ട് മലക്കുകൾ പറഞ്ഞ സമയം. അപ്പോൾ മനുഷ്യൻ്റെ രൂപത്തിൽ മലക്കുകൾ വന്നിട്ടുണ്ട്, മലക്കുകൾ സംസാരിച്ചിട്ടുണ്ട്, മറിയം ബീവി റളിയല്ലാഹു അൻഹ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇത് പരിശുദ്ധ ഖുർആനാ പറയുന്നത്. മറിയം ബീവി റളിയല്ലാഹു അൻഹ കേവലം ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉമ്മയാകാൻ പോകുന്ന മഹദിയാണ്. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് പൂർണ്ണമായും വിശ്വസിക്കുമെന്ന് വഅദ ചെയ്യുകയും അവസാന കാലഘട്ടത്തിൽ വന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതേ ശരീഅത്തനുസരിച്ച് ദഅവത്ത് നടത്തുകയും ചെയ്യുന്ന ഒരു പ്രവാചകനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താകാനും കൂടെ ഭാഗ്യം ലഭിച്ച പ്രവാചകനാണ്. അപ്പോൾ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉമ്മാക്ക് മലക്കുകളെ കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ലോകനേതാവായ ഈസ നബി അലൈഹി സ്വലാമിൻ്റെയും ആ ഉമ്മയുടെയും നേതാവായ ഹബീബുല്ലാഹി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മാക്ക് തീർച്ചയായും മലക്കുകളെ കാണാൻ സാധിക്കും, ഒരു സംശയവുമില്ല.
അപ്പോൾ അത്ഹറഫത്താത്തായ ഒരു തെറ്റും ചെയ്യാത്ത സംശുദ്ധയായ ആമിന ബീവി റളിയല്ലാഹു അൻഹ ധാരാളം മലക്കുകളെ കണ്ടിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു മലക്ക് തന്നെയാണ് ഈ അബിയലായി വെള്ളയായി വന്ന പക്ഷിയും എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഖസ്സഖത, ആ പക്ഷി വീണു, മിനൽ ഹവ, അന്തരീക്ഷത്തിൽ നിന്ന്, ഫമറബി ജനാഹൈഹി, അതിൻ്റെ ചിറകുകൾ കൊണ്ട് പറന്നു, അലാ ബത്നി ആമിന, ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ വയറ്റിന് മുകളിലൂടെ, ആമിന ബീവിയെ ഒന്ന് ചിറകുകൊണ്ട് തലോടിക്കൊണ്ട് ആ പക്ഷി ആമിന ബീവിയുടെ വയറ്റിൻ്റെ മുകളിലൂടെ പറന്നുപോയി. മുസ്രിഅ, വളരെ വേഗത്തിൽ. ഫലറബഹ, സ്റ്റാർട്ട് ചെയ്തു തുടങ്ങി. അൽ മഹാൽ, പ്രസവവേദന. ആമിന ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് പ്രസവവേദന തുടങ്ങി. ലൈലത്തുൽ ഇസ്നൈനി സാനി അശർ, ലൈലത്തുൽ ഇസ്നൈനി തിങ്കളാഴ്ച രാത്രി, അസാനി അശ്റ മിൻ ഷഹ്റി rabeeulawwal, rabeeulawwal മാസത്തിൽ പന്ത്രണ്ടാം തീയതി. വ വലദത് സ്വബീഹത്തഹാ, ആ പന്ത്രണ്ടിൻ്റെ അന്നത്തെ പ്രഭാതത്തിൽ പ്രസവിക്കപ്പെട്ടു നബിയ സഖലൈൻ, മനുഷ്യ ജിന്ന് വർഗത്തിൻ്റെ നേതാവായ നബിയായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി. അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഗുണം ചെയ്യട്ടെ, വസല്ലമ രക്ഷയും നൽകട്ടെ. വഅല ആലിഹി, അവിടുത്തെ കുടുംബത്തിൻ്റെ പേരിലും, വസ്വഹ്ബിഹി, അവിടുത്തെ അനുയായികളുടെ പേരിലും, അജ്മഈൻ, എല്ലാവരുടെ പേരിലും അള്ളാഹു ഗുണവും രക്ഷയും നൽകട്ടെ. ഇവിടെ മലക്കുകളും അമ്പിയാക്കളും പക്ഷിയുമൊക്കെ വന്നു എന്നുള്ള സംഭവങ്ങളൊക്കെ മഹാന്മാരായ മുഹദ്ദിസുകൾ ഉദ്ധരിച്ച സംഭവങ്ങളിലും ഹദീസുകളിലുമുള്ളതാണ്. ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹുവും ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവും ഒക്കെ ഇത് പറയുന്നത് കാണാം. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ധാരാളം സംസാരിക്കാനും അവിടുത്തെ മദ്ഹിന് ഖിദ്മ ചെയ്യാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.